മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണ് നാം എല്ലാവരും. തങ്ങളെ സ്നേഹിക്കാത്തവർക്ക് ഈമാനും ഇസ്ലാമും ഇല്ല എന്നതിൽ തർക്കമില്ല. യഥാർത്ഥത്തിൽ എന്നെ നിങ്ങൾ സ്നേഹിക്കണം, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി പറയുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. ആരെങ്കിലും സാധാരണ അങ്ങനെ ചെയ്യുമോ? നിങ്ങളൊക്കെ എന്നെ ആദരിക്കണം, എന്നെ സ്നേഹിക്കണം, എനിക്ക് സ്വലാത്ത് ചൊല്ലണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നതിലുള്ള അനൗചിത്യം നമുക്കൊക്കെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടവും പ്രീതിയും അവന്റെ സ്വർഗവും അവനിലേക്ക് അടുക്കുകയും ചെയ്യണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലുക, പ്രാർത്ഥിക്കുക, ഇത് നിർവഹിക്കുകയും ചെയ്യണം. അതിലൂടെ മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാനും അവന്റെ സ്വർഗത്തിലെത്താനും സാധിക്കുകയുള്ളൂ. മനുഷ്യരെല്ലാം രക്ഷപ്പെടണം, അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കണം, അവന്റെ സ്വർഗത്തിലെത്തണം, അവന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, അതിന് ശ്രമിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ അത് പറയാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. അള്ളാഹുവിനെ അടുക്കണമെങ്കിലും അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കണമെങ്കിലും അവന്റെ സ്വർഗം കിട്ടണമെങ്കിലും അള്ളാഹു നിശ്ചയിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിൻപറ്റലും ആണെങ്കിൽ അത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ? കാരണം എല്ലാവരും അള്ളാഹുവിന്റെ പ്രീതിയും ഇഷ്ടവും ലഭിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, സ്വന്തം ശരീരത്തെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും സ്വന്തം ജീവനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്ഥാനം കൽപ്പിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയുള്ളൂ, മുഅ്മിനാവുകയുള്ളൂ, മുസ്ലിമാവുകയുള്ളൂ എന്ന് തീർത്ത് പറഞ്ഞത്. അള്ളാഹുവും അവന്റെ മലക്കുകളും നിസ്കരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറയാതെ, അള്ളാഹുവും അവന്റെ മലക്കുകളും നോമ്പനുഷ്ഠിക്കുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം എന്ന് പറയാതെ, അള്ളാഹുവും അവന്റെ മലക്കുകളും ഹജ്ജ് ചെയ്യുന്നു, നിങ്ങൾ അതുകൊണ്ട് ഹജ്ജ് ചെയ്യണം എന്ന് പറയാതെ, അള്ളാഹുവും അവന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സ്വലാത്തും സലാമും നിർവഹിക്കണം എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ അഹ്സാബിലൂടെ പറഞ്ഞത് എല്ലാ വെള്ളിയാഴ്ചയും ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളെയും മുസ്ലിമീങ്ങളെയും ഖത്വീബുമാര് മിമ്പറിൽ വെച്ചുകൊണ്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അറിയാവുന്ന ആയത്താണത്. എന്താ കാലച്ചെറുപ്പം മുതൽക്ക് കേട്ടുപരിചയമുള്ളത് കൊണ്ട് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുവും അവന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങളും നബിയുടെ മേൽ സ്വലാത്തുകൾ നിർവഹിക്കണം. അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്നാണ്. മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് നിർവഹിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാർത്ഥിക്കണം എന്നാണ്.
നാം അങ്ങനെയാണല്ലോ സ്വലാത്ത് ചെല്ലുന്നത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ച് നബിക്ക് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നാം ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്കാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്, എന്തൊക്കെ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്, എന്തെല്ലാം മഹത്വങ്ങൾ കണക്കാക്കിയിട്ടുണ്ട്, ഇനി എന്തെല്ലാം ആഖിറത്തിൽ നൽകാൻ പോകുന്നുണ്ട്, അതെല്ലാം അള്ളാഹു നൽകട്ടെ നൽകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനാണ് നാം നബിയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുക എന്ന് പറയുന്നത്. നാം അങ്ങനെ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കണക്കാക്കിയ എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുണങ്ങളും സ്ഥാനങ്ങളും നൽകുന്നതാണ്. നാം പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യാൻ, ഈ പവിത്രമായ സ്ഥാനം എനിക്ക് ലഭിക്കുന്നതിന്, ഈ ഉന്നതമായ അനുഗ്രഹം എനിക്ക് ലഭിക്കുന്നതിന്, എനിക്ക് വേണ്ടി അത് ലഭിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്തവനാണ് ഇവൻ, അതുകൊണ്ട് ഇവനെയും അതിൽ ഷെയർ ചേർക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വേണ്ടി പറയണം, അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യണം. അതിനു വേണ്ടിയാണ് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇങ്ങനെ ദുആ ചെയ്യുന്നത്. എന്നല്ലാതെ നമ്മുടെ ദുആ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്ഥാനം കൂടുകയോ അനുഗ്രഹങ്ങൾ കൂടുകയോ പദവി കൂടുകയോ ഇല്ല. എല്ലാ പദവിയും നബിക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട്, നൽകുന്നുണ്ട്. ഇനി അല്ലാഹു ഖിയാമത്ത് നാളിൽ ഒരാൾക്കും കണക്കാക്കാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത സ്ഥാനങ്ങളും പദവികളും നൽകുകയും ചെയ്യും. അതൊക്കെ നീ നൽകു റബ്ബേ, നൽകു റബ്ബേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതൊക്കെ നൽകുന്ന സമയത്ത് അതിലൊരു ചെറിയ ഷെയർ നമുക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതാണ്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാർത്ഥിക്കണം എന്നതിന്റെ അർത്ഥം അതാണ്. ഇത് നമ്മോട് മാത്രമുള്ള നിർദ്ദേശമല്ല, പൂർവകാല പ്രവാചകന്മാരോടും അള്ളാഹു അങ്ങനെയാണ് നിർദ്ദേശിച്ചത്. പൂർവകാല പ്രവാചകന്മാരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചത് അങ്ങനെയാണ്. അതേ സമയത്ത് 1,23,999 പ്രവാചകന്മാരോട്, ആ പ്രവാചകന്മാരുടെ സമുദായത്തോട് അവരുടെ പ്രവാചകർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹു തആല നിർദ്ദേശിച്ചതോ കൽപ്പിച്ചതോ അവരുടെ വേദങ്ങളിലോ അവരുടെ മതത്തിന്റെ ദർശനങ്ങളിലോ കാണാൻ കഴിയില്ല.
തൗറാത്തും ബൈബിളും ഒക്കെ പരിശോധിച്ചാൽ തൗറാത്തിൽ വിശ്വസിച്ചിരിക്കുന്ന ജൂതന്മാരോട് നിങ്ങളുടെ പ്രവാചകനാകുന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ നിങ്ങൾ ദിവസേന പ്രാർത്ഥിക്കണം എന്നില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളെ പ്രവാചകർ മൂസ നബിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് തൗറയിൽ കാണാൻ കഴിയില്ല. ബൈബിളിന്റെ പുതിയ നിയമവും പഴയ നിയമവും ഒക്കെ ഖത്തം തീർത്ത് വായിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ ഇന്ന് വരെ കാണാനും കേൾക്കാനും കഴിഞ്ഞിട്ടില്ല. ലോകത്ത് ജനസംഖ്യയിൽ ഏറ്റവും മുന്നിലാണെന്ന് അവകാശപ്പെടുന്ന ക്രിസ്ത്യാനികൾ, ആ ക്രിസ്ത്യാനികൾ ഉൾക്കൊള്ളുന്ന വേദപുസ്തകമാകുന്ന ബൈബിൾ, അവർ പറയുന്ന ബൈബിൾ പുതിയ നിയമം, അതിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവാചകരാകുന്ന ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി, ജീസസിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് കാണാൻ കഴിയില്ല. സങ്കീർത്തനത്തിൽ മഹാനായ ദാവൂദ് നബിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് കാണാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു പ്രവാചകരുടെ സമുദായത്തോട് ആ പ്രവാചകർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, എങ്കിലേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ, എങ്കിലേ ദൈവത്തിന്റെ പ്രീതി കിട്ടൂ, എങ്കിലേ ഈശ്വരന്റെ അനുഗ്രഹം ചൊരിയപ്പെടൂ എന്ന് പറഞ്ഞതായി കാണാൻ കഴിയില്ല. മറിച്ച് അവരോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം, നിങ്ങൾ നബിയെ സ്നേഹിച്ചിരിക്കണം എന്നാണ്. പ്രവാചകന്മാരെ കൂട്ടത്തിൽ ചങ്കുറപ്പുള്ള പ്രവാചകരാണ് ഹസ്രത്ത് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം. എന്തൊക്കെ അത്ഭുതങ്ങളാണ് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹ് നൽകിയത്. എന്തെല്ലാം അത്ഭുതങ്ങളാണ് ലോകത്തവർ പ്രകടിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകന്മാരെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി നിർത്തിയാൽ ഏറ്റവും കൂടുതൽ മുഅ്ജിസാത്തുകൾ പ്രകടിപ്പിച്ച പ്രവാചകരാണ് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം. തിസ്അ ആയാത്തിൻ ബയ്യിനാത്തിൻ, 9 ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട മൂസ നബിക്ക്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അള്ളാഹുവിന്റെ കലാം ഈ ദുനിയാവിൽ വെച്ച് കേട്ടവരാണ്. ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമില്ല. അക്ഷരങ്ങളില്ലാത്ത, ശബ്ദമില്ലാത്ത, ഏത് ഭാഗത്തു നിന്നാണെന്നില്ലാത്ത, നമ്മുടെ ബുദ്ധി കൊണ്ട് നിരൂപിക്കാൻ കഴിയാത്ത ആ കലാം നേരിട്ട് കേൾക്കാൻ അവസരം കൊടുത്തു ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക്. മൂസ നബി അള്ളാന്റെ കലാം കേട്ടു എന്ന് തർക്കമില്ല. എങ്ങനെ കേട്ടു അതറിയില്ല.
മഹാനരായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളോട് അള്ളാഹു പറഞ്ഞു. ഇമാം ഖുശൈരി തന്റെ റിസാലയിൽ പറയുന്നത് കാണാം. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് മൂസ നബിയെ, നിങ്ങൾക്ക് എന്റെ കലാം കേൾക്കാൻ കഴിഞ്ഞത് സാധാരണ ഒരു മനുഷ്യനുള്ള കേൾവി ശക്തിയുടെ 10,000 ഇരട്ടി കേൾവി ശക്തി നിങ്ങൾക്ക് നൽകിയത് കൊണ്ടാണ്. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ സാധിച്ചത് സാധാരണ ഒരു മനുഷ്യനുള്ള സംസാര ശേഷിയേക്കാൾ 10,000 ഇരട്ടി നിങ്ങൾക്ക് ശക്തി തന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് എന്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ആ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ അങ്ങ് ചെങ്കടൽ പിളർത്തിയിരിക്കുന്ന മൂസ നബി അലൈഹിസ്സലാം തന്റെ കൂടെ ഉണ്ടായിരുന്ന 6 ലക്ഷത്തോളം വരുന്ന വിശ്വാസികളുമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെങ്കടൽ കടന്ന് അക്കരെ പോകുമ്പോൾ പിന്തുടർന്ന് ഫിർഔനും തന്റെ സൈന്യവും സർവായുധ സന്നാഹങ്ങളുമായിട്ട് പിന്നിൽ അവർ പിന്തുടർന്നപ്പോൾ തൊട്ടു മുമ്പിൽ കാണുന്നത് ആർത്തിരമ്പുന്ന തിരമാലകൾ ഉള്ള ചെങ്കടൽ, പിറകിലാണെങ്കിൽ ആയുധധാരികളായ പട്ടാളം. എന്തു ചെയ്യണം? എവിടത്തേക്കാ നിങ്ങൾ ഞങ്ങളെ കൊണ്ടുപോകുന്നത്? ഞങ്ങളെ നിങ്ങൾ ഈ ബലി കഴിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആ വിശ്വാസികൾ മുഴുവനും ആർത്ത് കരഞ്ഞപ്പോൾ മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ചെങ്കടലിൽ അടിച്ച സന്ദർഭത്തിൽ 12 ഹൈവേകളായിട്ട് അത് പിളരുകയാണ്. 12 ഹൈവേകളായി പിളരാൻ കാരണം അവർ 12 ഗോത്രങ്ങളാണ്. 12 ഗോത്രങ്ങൾ അവർ പരസ്പരം ഒരാൾ കുടിക്കുന്ന കിണറ്റിൽ നിന്ന് മറ്റേയാൾ വെള്ളം കുടിക്കൂല, ഒരാൾ ഓടുന്ന നടക്കുന്ന വഴിയിൽ കൂടി മറ്റേ കൂട്ടർ നടക്കൂല. അത്രക്ക് തമ്മിൽ വീറും വാശിയും ഉള്ളവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ 12 കൂട്ടർക്ക് 12 ഹൈവേ റോഡുകളായി ചെങ്കടൽ പിളർത്തിക്കൊടുത്ത പ്രവാചകരാണ് ഹസ്രത്ത് മൂസ നബി അലൈഹിസ്സലാം. ഇതെന്തൊരത്ഭുതം! ആ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താണെന്നറിയുമോ? മൂസ നബിയേ, അൻനാ അഹബ്ബു മാ തകൂനു ഇലയ്യ വ അഖ്റബുഹു, എനിക്ക് നിങ്ങളോട് ഏറ്റവും ഇഷ്ടം തോന്നുന്നത്, ഞാനും നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതലായി നിങ്ങളെ സ്നേഹിക്കുന്നത്, നമ്മൾ തമ്മിൽ ഏറ്റവും വലിയ കണക്ഷൻ ഉണ്ടാകുന്നത് നിങ്ങൾ ചെങ്കടൽ പിളർത്തിയ സന്ദർഭത്തിലല്ല, നിങ്ങൾ എന്റെ തൂരിസീനാ പർവ്വതത്തിൽ വന്നുകൊണ്ട് എന്റെ കലാം കേട്ട സന്ദർഭത്തിലല്ല, അതേ ഞാനുമായി നിങ്ങൾ കലാം കൈമാറിയ സന്ദർഭത്തിലല്ല, മറിച്ച് എനിക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത്, ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്നേഹിച്ചത്, ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ അടുത്തത് എപ്പോഴാണെന്നറിയുമോ?
അലൻ നബി മുഹമ്മദി, എന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലിയപ്പോഴ്, അതിന് നിങ്ങൾ ചുണ്ടുകൾ ചലിപ്പിച്ചപ്പോഴ്, അതിനു വേണ്ടി നിങ്ങളെ നാവനക്കിയപ്പോഴ്, അതിനു വേണ്ടി നിങ്ങൾ ശ്രമിച്ചപ്പോഴ്, അപ്പോഴാ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ അടുക്കുന്നത്, അപ്പോഴാ ഞാനും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മൂസാ നബി അലൈഹിസ്സലാമിനോട് പടച്ച റബ്ബ് പറയുന്നു, മൂസ നബിയേ, അതുകൊണ്ട് നാളെ മഹ്ശറിൽ വരുന്ന സന്ദർഭത്തിലെ മഹ്ശറ എന്ന് പറയുന്നൊരു ഭൂമികയുണ്ടല്ലോ, ആ ഭൂമികയിൽ വരുമ്പോൾ പതിനായിരക്കണക്കിന് 50,000-ത്തിന്റെ ദൈർഘ്യമുള്ള ഒരേ ദിവസം വരാനുണ്ടല്ലോ. ആ ദിവസത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അതേ യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള് വസ്സമാവാത്ത്, ഈ ഭൂമിയെ മറ്റൊരു ഭൂമിയായി മറിക്കപ്പെടുന്ന ദിവസം, അല്ലാ വെള്ളിത്തറയുടെ മേൽ നിൽക്കുന്ന ദിവസം, അല്ലാ സാഹിറ എന്ന ഭൂമികയിൽ മഹ്ശറ സംവിധാനിക്കപ്പെടുന്ന ദിവസം, അതങ്ങ് പലസ്തീനിലാ. മക്കളെ, നിങ്ങൾക്കറിയുമോ, ചെലൂരിലെ പള്ളിപ്പുരയിടത്തിലാണ് നിങ്ങളെ കൊണ്ടുപോയി മറവ് ചെയ്യപ്പെട്ടതെങ്കിലും, ലോകത്ത് എവിടെയാണ് നിങ്ങളെ കൊണ്ടുപോയി മറവ് ചെയ്യപ്പെട്ടതെങ്കിലും, ഏതെല്ലാം ശ്മശാനത്തിൽ കൊണ്ടുപോയി നിങ്ങൾ ദഹിപ്പിച്ചിട്ടുണ്ടെങ്കിലും, ഏതെല്ലാം രൂപത്തിൽ നിങ്ങളെ ശരീരം കത്തിക്കരിഞ്ഞ് ചാമ്പലാക്കിയിട്ട് പലയിടത്തും കൊണ്ടുപോയി ഒഴുക്കിയിട്ടുണ്ടെങ്കിലും, അവിടുന്നെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങളെ സാഹിറ എന്ന ഭൂമിയിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട്. ഫഇന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ ഫഇദാ ഹും ബിസ്സാഹിറ. അതിഭയങ്കരമായിരിക്കുന്ന സൈറൻ മുഴങ്ങുമ്പോൾ ആ സൈറത്തിന്റെ മുഴക്കം കേട്ട് നിങ്ങൾ മുഴുവനും സാഹിറയിലേക്ക് കുതിക്കുമ്പോൾ, അല്ലാ അല്ലാ, അന്ന് സാഹിറയിലേക്ക് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആര് പറഞ്ഞിട്ടാ നീ അള്ളയുണ്ടെന്ന് വിശ്വസിച്ചിട്ടുള്ളത്? ആര് പറഞ്ഞിട്ടാ നീ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ചത്? ആര് പറഞ്ഞിട്ടാ നീ നരകമുണ്ടെന്ന് വിശ്വസിച്ചത്? ഞാനും നീയും ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനെ അള്ളാഹുവിന്റെ കലാമാണെന്ന് ആര് പറഞ്ഞ അടിസ്ഥാനത്തിലാ നീ വിശ്വസിച്ചത്? ആര് പറഞ്ഞ അടിസ്ഥാനത്തിലാ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെട്ട സന്ദർഭത്തില് ഈ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്തത്? അതൊക്കെ ആര് പറഞ്ഞ അടിസ്ഥാനത്തിലാ? കോടാനക്കോടി മലക്കുകളുണ്ടെന്ന് വിശ്വസിച്ചത് ആര് പറഞ്ഞ അടിസ്ഥാനത്തിലാ? ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നത് ഒരേ ഒരു വ്യക്തിത്വമാ, അസ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവനവനെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്ന കബറിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് 1000 കൊല്ലം തന്റെ കബറിന്റെ അടുത്തിരുന്നിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് ശക്തമായിരിക്കുന്നൊരു തീ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ തീ ഫോളോ ചെയ്തുകൊണ്ട് ആളുകൾ മുഴുവനും അതിന്റെ പിന്നാലെ പോവുകയാ. അന്ന് തെളിക്കുന്നത് സാഹിറയിലേക്കാണ്. ലാ തസൂഖു ഇബാദി റാജിലീൻ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്റർ വേണ്ടേ ഇവിടുന്ന് സാഹിറ എന്ന ഭൂമിയിലെത്താൻ? അങ്ങോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ ഫ്ലൈറ്റ് മാർഗമല്ല, നിങ്ങളെ ട്രെയിൻ മാർഗമല്ല, ബെൻസ് മാർഗമല്ല, മറ്റു വാഹനങ്ങളിലല്ല. അല്ലാഹു തആല പറയുന്നു, എന്നെ നിസ്വാർത്ഥരായ അടിമകളില്ലേ, അവർ നിങ്ങൾ നടത്തിക്കൊണ്ടു പോകരുത്. അവർക്ക് പ്രത്യേകം വാഹനങ്ങൾ സംഘടിപ്പിക്കണം. അന്ന് സംഘടിപ്പിക്കപ്പെടുന്ന വാഹനങ്ങളാണ് അഹ്സിനൂ ലഹായാക്കും ഫഇന്നഹാ അമത്വായാക്കും. എല്ലാ വർഷവും ബലിപെരുന്നാൾ വരുമ്പോൾ മഹാനായ ആത്മീയ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്ജലമായിരിക്കുന്ന പ്രവർത്തനത്തെ അനുസ്മരിച്ചുകൊണ്ട് ലോക മുസ്ലിമീങ്ങള് ബലിയറുക്കുന്നത് കണ്ടില്ലേ? ആ ബലിയറുക്കുന്ന മൃഗത്തെ സുന്ദരമായ ഒട്ടകങ്ങളും സുന്ദരമായിരിക്കുന്ന കാളകളും സുന്ദരമായ മാടുകളുമായി നിങ്ങളെ കബറിങ്കിൽ അല്ലാഹു തആല ഹാജരാക്കുന്നു. അതിന്റെ മുകളിൽ കൂടി യാത്ര ചെയ്യുന്നു. എല്ലാ വർഷവും ആ ദിവസം വരുമ്പോഴ് സ്വന്തം ഹൃദയക്ഷന്നം ശരീരത്തിനും തന്റെ ചെലവിൽ കഴിയുന്ന ആളുകൾക്കും പെരുന്നാളിന്റെ ദിവസവും അതിന്റെ തൊട്ടടുത്ത തൊട്ട് മുമ്പത്തെ രാത്രിയും ജീവിക്കാൻ ആവശ്യമായ ആഹാരവും അതുപോലെ വസ്ത്രവും പാർപ്പിടവും അതുപോലെ തന്നെ കടത്തിൽ നിന്നും മിച്ചം വന്നിട്ട് ഒരു ബലിമൃഗത്തെ അറുക്കുവാനോ ഒരു ബലിമൃഗത്തിൽ ഷെയർ ചേരാനോ സാധിക്കുന്ന ആളുകൾ മുഴുവനും അറുത്തിരിക്കണം. അവർക്ക് വാഹനമാ, അന്നത്തെ വാഹനമാ. ആ വാഹനത്തിൽ സാഹിറായിലേക്ക് കൊണ്ടുപോകുമ്പോൾ, സാഹിറായിൽ കൊണ്ടു നിർത്തുമ്പോൾ ലോകത്തുള്ള കോടാനുകോടി മനുഷ്യരെ അതാ വെള്ളിത്തറയുടെ മുകളിലായി അല്ലാഹു തആല 120 വരികളിൽ നിർത്തുമ്പോൾ, ആ 120 വരികളിൽ നിർത്തുമ്പോൾ ഒരു ചാണകരത്തിൽ ഉദിക്കുന്ന സൂര്യന്റെ ചൂട് കൊണ്ട് ഒട്ടുമിക്ക ആളുകളുടെയും കഴുത്തുകൾ കുഴഞ്ഞുപോയി, തളർന്നു പോയി. തെക്കൻ വെയിൽ തട്ടിയിട്ട് തെങ്ങിന്റെ പട്ടകൾ ഒടിയുന്നത് കണ്ടിട്ടില്ലേ? വാഹിടെ പട്ടകൾ ഒടിയുന്നത് കണ്ടിട്ടില്ലേ? കമുങ്ങിന്റെ പട്ടകൾ ഒടിയുന്നത് കണ്ടിട്ടില്ലേ? എന്നാൽ മോനെ, അന്ന് മഹ്ശറായിൽ തല ഒടിയാത്ത കഴുത്തൊടിയാത്ത ആരുമുണ്ടാവില്ല. മഹ്ശറയിൽ വെച്ചുകൊണ്ട് ഹൗദുൽ കൗസർ വിതരണം ചെയ്യപ്പെടുന്നില്ല. പാലം കടന്ന ശേഷം സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന പാനീയമാ ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. അത് സ്വർഗത്തിലുള്ള പാനീയമാ. അത് സ്വർഗത്തിൽ നിന്ന് പുറത്തേക്കിട്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ പാനമാ. അത് ഈ പാലം കടന്ന ശേഷം ലഭിക്കുന്നതാ. സ്വർഗത്തിലെത്തുന്നതിന്റെ മുമ്പ് പാലം കടന്നതിന് ശേഷം മാത്രം കിട്ടുന്ന പ്രത്യേകമായ പാനീയമാ. അത് മഹ്ശറയിൽ കിട്ടുന്നതല്ല, മഹ്ശറയിൽ കൊടുക്കുന്നതല്ല, മഹ്ശറയിൽ ലഭിക്കുന്നതല്ല. ഇവിടെയാണ് മഹാനായ മൂസ നബിയോട് പടച്ച റബ്ബ് പറയുന്നത്, മൂസ നബിയേ, അന്നത്തെ ദിവസം നിങ്ങൾക്ക് മഹ്ശറായിലേ നിങ്ങൾക്ക് ദാഹിച്ചവശരായി നിങ്ങളെ തൊണ്ട വരണ്ടുണങ്ങാതിരിക്കണമെങ്കില്, കഴുത്തുകൾ കുഴയാതിരിക്കണമെങ്കില്, നിങ്ങൾ തളരാതിരിക്കണമെങ്കില് നിങ്ങൾ ചെയ്യേണ്ടത് അക്സിരി സ്വലാത്ത അലൻ നബി മുഹമ്മദീ, എന്റെ ഹബീബ്, എന്റെ സ്നേഹഭാജനമാകുന്ന തങ്ങളെ മേൽ സ്വലാത്ത് വർധിപ്പിച്ചോളൂ. നിങ്ങളെ കഴുത്തുകൾ കുഴയുകയില്ല, നിങ്ങളെ തലകൾ കുഴയുകയില്ല, നിങ്ങളെ തൊണ്ടകൾ വരളുകയില്ല. അന്നത്തെ ദാഹത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പ്രവാചകന്മാരെ കൂട്ടത്തിൽ ചങ്കുറപ്പുള്ള നബി കലീമുല്ലാഹി മൂസ നബിയോട് പടച്ച റബ്ബ് വഴിയറിയിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുത്തുനബിക്ക് റബ്ബ് നൽകിയ സ്ഥാനം എത്രയാ? ഈ നബിക്ക് നൽകി ചൊല്ലുന്ന സ്വലാത്തിന്റെ പ്രത്യേകത എത്രയാ? എത്രയാ നമ്മൾ സ്വലാത്ത് ചെല്ലേണ്ടത്? എത്രയാ തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരം അത് കുറ്റമറ്റതായി തീരാൻ, അത് സ്വീകരിക്കപ്പെടാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലണം. സ്വലാത്തില്ലാത്ത നിസ്കാരം സ്വീകരിക്കപ്പെടില്ലല്ലോ, അത് സഹിയാവുകയില്ലല്ലോ. പക്ഷേ മുത്തുനബിക്ക് വേണ്ടി നിങ്ങൾ സ്വലാത്ത് ചെല്ലാൻ, മുത്തുനബിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അത് നിസ്കാരത്തിൽ കൂടിയാവണം എന്നില്ല, അത് സുജൂദിലാവണം എന്നില്ല, അത് റുക്കൂഇലാവണം എന്നില്ല, അത് വുളു എടുത്തുകൊണ്ടാവണം എന്നില്ല, അത് ശുദ്ധിയോട് കൂടിയാവണം എന്നില്ല. എങ്ങനെ പറഞ്ഞാലും ഏത് രൂപത്തിൽ പറഞ്ഞാലും മുത്തുനബിക്കുള്ള സ്വലാത്ത് സ്വീകരിക്കപ്പെടുന്നു. പക്ഷെ അള്ളാഹ്ക്കുള്ള സ്വലാത്ത് സ്വീകരിക്കപ്പെടാൻ അത് മുത്തുനബിന്റെ മേൽ സ്വലാത്ത് വേണം. എങ്കിൽ ഈ നബി ആരാ?
ഈ നബിക്കുള്ള സലാത്ത് എന്താ? ഈ നബിയെ പറ്റി പറയലെന്താ? ഈ നബിയെ പറ്റി പഠിക്കലെന്താ? ഈ നബിയെ സ്നേഹിക്കലെന്താ? ഈ നബിയോടുള്ള കടപ്പാടെത്രയാ? ഈ നബിയെ കുറിച്ച് കേൾക്കേണ്ടത് എത്രയാ? ഈ നബിയെ പറ്റി പാടേണ്ടത് എത്രയാ? മുഹമ്മദുർ റസൂലുള്ളാഹ്.